ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ഇന്ത്യക്കാർ നടത്തിയ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെയാണ് ഇന്ത്യ ഏകീകരിക്കപ്പെടുന്നത്. ഇതുപോലെ കാശ്മീരിന്റെ ഭൂതകാലം, കാശ്മീരിന്റെ പഴയ ചരിത്രം അത് ഇന്ത്യയുടെ ഭാഗവുമായി ചേർന്ന് നിൽക്കുന്നതായിരുന്നില്ല എന്ന ചരിത്ര വസ്തുത ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് അരുന്ധതി റോയ് അവരുടെ പ്രസംഗത്തിൽ നടത്തുകയുണ്ടായി. ഇതിന്റെ പേരിൽ ഉയർത്തപ്പെട്ട ഒരു വലതുപക്ഷവാദിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് V K Saxena U A P എയുടെ വകുപ്പ് ചുമത്തി അരുന്ധതി റോയിയെയും സയ്യിദ് ഷുക്കൂറിനെയും.
പുള്ളിക്ക് ഒരിക്കലും അതിന്റെ പുള്ളികൾ മാറ്റി കളയാൻ പറ്റില്ല എന്ന് ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്. ബി ജെ പിയുടെ സംഘപരിവാറിന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ, അടിസ്ഥാന അജണ്ടയിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്ന് തെളിവാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കണ്ടുവരുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനുപുറകെ ഉണ്ടാ ഒന്നായി ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുടെ പരമ്പര ആലോചിച്ച് നോക്കുക. അരുന്ധതി റോയ്ക്കെതിരായിട്ട് കേസെടുക്കാനുള്ള തീരുമാനം, കേജ്രിവാളിനെ എത്ര കാലം ജയിലിൽ അടച്ചാലും കുഴപ്പമില്ലെന്നുള്ള മറ്റുള്ള ഭരണകൂടത്തിന്റെ പെരുമാറ്റം, ഇതോടൊപ്പം തന്നെ യു പിയിലും മധ്യപ്രദേശിലും ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്ന ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് ചിലരെ ശാരീരികമായിട്ട് ഇതിനെ വകവരുത്തി അവർക്ക് അവർക്കെതിരായിട്ടുള്ള ആൾക്കൂട്ടത്തിന്റെ പാതകങ്ങൾ പെരുകി വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഭരണകൂടം എന്താ ഏറ്റവും അവസാനമായിട്ട് നാസി ജർമ്മനിയെ ഓർമ്മിപ്പിക്കുന്ന മട്ടിൽ യു പിയിലെ ഈ ചില ഭാഗങ്ങളിലെ ഭക്ഷണശാലകളുടെ മുമ്പിൽ ഉടമസ്ഥരുടെ പേരെഴുതി വെക്കണമെന്നൊരു പുതിയ നിബന്ധന കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇന്ത്യൻ സമൂഹത്തിൽ മുമ്പില്ലാത്ത വണ്ണമുള്ള വർഗീയ അടിസ്ഥാനത്തിലുള്ള വിഭജനം അത് അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. ബി ജെ പി എന്ന് ശ്രമിച്ചിട്ടുള്ള ഇതാണ് വർഗീയ അടിസ്ഥാനത്തിലുള്ള ധ്രുവീകരണം. ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിച്ച് അങ്ങനെ സ്ഥിരമായിട്ടൊരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ച് അധികാരത്തിലേറാനുള്ള അവരുടെ തന്ത്രമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വിജയം വരിച്ചത്. ഇത്തവണ ആദ്യമായിട്ട് ആ തന്ത്രം പാളിപ്പോയി. പക്ഷെ അവരതിൽ നിന്ന് പാഠം പഠിച്ചില്ല. അതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പശ്ചിമ ബംഗാളിലെ ഒരു ബി ജെ പിയുടെ നേതാവ് പരസ്യമായിട്ട് തന്നെ പറഞ്ഞു, നമുക്കിനി സബ്കാ വികാസ് സബ്കാ വിശ്വാസ് അത് വേണ്ട, നമുക്ക് വോട്ട് ചെയ്ത ആളുകളുടെ മാത്രം താല്പര്യം പരീക്ഷിച്ചാൽ മതി. ബംഗാളിലെ മുസ്ലിങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, അതുകൊണ്ട് അവരെ നമുക്ക് മാറ്റി നിർത്താം. ഇന്ന് പത്രത്തിൽ വേറൊരു വാർത്തയുണ്ട്. ഒരു കേന്ദ്രമന്ത്രി, അയാൾ കേന്ദ്രമന്ത്രിയാണെന്ന് ആലോചിക്കണം, പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, വിഭജനം കഴിഞ്ഞ ഉടനെ മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കേണ്ടതായിരുന്നു, അവരെ ഇന്ത്യയിൽ നിലനിർത്തി തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇതുപോലെ ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാവരും സംസാരിക്കുന്നത് ഈ സ്വരത്തിലാണ്. ഈ ന്യൂനപക്ഷങ്ങളെ കൂടുതൽ കൂടുതൽ അകറ്റുകയും ന്യൂനപക്ഷങ്ങളുടെ മേലുള്ള പീഡനത്തിന് കൂടുതൽ കൂടുതൽ ആക്കം കൂടി വരികയാണത്. ഈ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുന്നതിന് പകരമായിട്ട് ബി ജെ പി ഒരിക്കൽ കൂടെ അവരുടെ തീവ്ര ഹിന്ദുത്വ അജണ്ട അത് വീണ്ടും പുറത്തെടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഘപരിവാർ ഒരു ഓമന പേര് നൽകിയിട്ടുണ്ട് ഈ എതിർക്കുന്ന ആളുകൾക്ക്, അർബൻ നക്സൽ, അർബൻ നക്സൽ. അവർ അരുന്ധതി റോയിയൊക്കെ വിളിക്കുന്നത് ഈ അർബൻ നക്സൽ എന്നുള്ളതിന്റെ പേരിലാണത്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന, സ്വതന്ത്രമായിട്ട് എഴുതുന്ന, സ്വതന്ത്രമായിട്ട് പ്രതികരിക്കുന്ന വ്യക്തികളെ തിരഞ്ഞു പിടിച്ച് തുറുങ്കിലടയ്ക്കാനും ശാരീരികമായിട്ട് വകവരുത്താനുമുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് അവിരാമം തുടർന്നു വരികയായിരുന്നു. നമ്മളെല്ലാം കണ്ടതുപോലെ ഗൗരി ലങ്കേഷ് പട്ടാപ്പകൽ കൊല്ലപ്പെട്ടു. മഹാരാഷ്ട്രയിലും കർണാടകത്തിലും യുക്തിവാദികൾ പട്ടാപ്പകൽ കൊല്ലപ്പെട്ടു. അന്വേഷണം ഇപ്പോഴും വഴിമുട്ടി നിൽക്കുകയാണ് ചെയ്തത്. ഗൗരി ലങ്കേഷ് മരിച്ചപ്പോൾ അതിനെപ്പറ്റി ബി ജെ പിയുടെ നേതാവ് പറഞ്ഞ ഇങ്ങനെയാണ്: വഴി കൂടെ വാഹനം പോകുമ്പോൾ ഒരു പട്ടി മരിക്കുന്നു, അതിനെപ്പറ്റി പ്രധാനമന്ത്രി പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് ചോദിച്ചത്. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മോഡിയുടെ സൈലൻസ്. മോഡി പാർലമെന്റിലെ ഡിബേറ്റുകളിൽ പങ്കെടുക്കില്ല. മോഡി കാര്യമായിട്ടുള്ള ഒരു ഇഷ്യൂവിലും പ്രതികരിക്കില്ല. മണിപ്പൂരിൽ കത്തിക്കൊണ്ടിരുന്നപ്പോൾ മോഡി അവിടെ വിസിറ്റ് ചെയ്തില്ല. അദ്ദേഹം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്ക് ഇറങ്ങി വരുന്നു, പക്ഷെ മണിപ്പൂരിൽ പോയില്ല. ക്രൂഷ്യലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും മോഡി പാലിക്കുന്നത് സമർത്ഥമായ മൗനമാണ്. ഈ മൗനം അണികൾക്കൊരു സന്ദേശമാണ്, നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോളൂ, ഇവിടെ ഞങ്ങൾ നിങ്ങളെ രക്ഷിച്ചോളാം എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ്. അരുന്ധതി റായിയോടുള്ള അവരുടെ എതിർപ്പിന് ഒരു പഴക്കമുണ്ട്. അരുന്ധതി റായ് നിർഭയയായിട്ടുള്ള സ്ത്രീയാണ്. അവരെന്നും സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിന്ന് പോരാടിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരാദ്യമായിട്ട് ലോകശ്രദ്ധയിൽപ്പെടുന്നത് ബുക്കറിന് കിട്ടിയപ്പോഴാണ്. പക്ഷെ അവരൊരു എഴുത്തുകാരിയായിട്ട്, അവരൊരു നോവലിസ്റ്റായിട്ട് ഒതുങ്ങിക്കൂടിയില്ല. ആ സമയം അവർ നോവൽ രചനയ്ക്ക് ഒരു ചെറിയ ഒരു ഇത് കൊടുത്തിട്ട് അവർ ആക്ടിവിസ്റ്റായിട്ട് മാറി. അങ്ങനെ അവര് ഇംഗ്ലീഷിൽ ലേഖനങ്ങൾ എഴുതി തുടങ്ങി. കാലിക പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ സജീവമായിട്ട് തീക്ഷ്ണമായിട്ട് പ്രതികരിച്ചു തുടങ്ങി. അവരുടെ മൂർച്ചയുള്ള ശൈലി, അവരുടെ ഇംഗ്ലീഷ് ശൈലി ഒരേ സമയം മനോഹരവും മൂർച്ചയുള്ളതുമാണ്. ആ ശൈലിയിലൂടെ അവര് സമകാലീന ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തനിക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള വിവരസ്വരം കേൾപ്പിച്ചു. അതിനുള്ള അമർഷം ഒരിക്കലും സംഘപരിവാറിന് ഇനിയും ആ കലിപ്പ് തീർന്നിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ ഡൽഹിയിലെ അവരുടെ പാതയായിട്ടുള്ള ലഫ്റ്റനന്റ് ഗവർണർ അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി കൊടുത്തിട്ടുള്ളത്. എന്താണ് അവരുടെ തെറ്റ്? നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ആറിലെ ഒരു അതൊരു കോൺഫറൻസ് ആയിരുന്നു. അവിടെ വെച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞു, കാശ്മീർ ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമായിരുന്നിട്ടില്ല. അതൊരു അഭിപ്രായം മാത്രമാണ്.
അവര് വസ്തുതകൾ നിരത്തിക്കൊണ്ടാണ് പറഞ്ഞത്. കാശ്മീർ ഒരിക്കലും ഇന്ത്യയുടെ ഇന്റഗ്രൽ പാർട്ട് ആയിരുന്നിട്ടില്ല എന്ന അഭിപ്രായം പറഞ്ഞു. അത് ഈ പതിനേഴ് പതിനേഴ് വർഷം കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറയുകയാണെങ്കിൽ എന്തുമാത്രം അപഹാസ്യമായിട്ടുള്ള നടപടിയാണ്. അവർ കലാപത്തിന് ആഹ്വാനം ചെയ്തില്ല, ഒരു കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞില്ല. ഒരാകെ പറഞ്ഞത് ചരിത്ര വസ്തുതകൾ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ കാശ്മീർ ഇന്ത്യയുടെ ഇന്റഗ്രൽ പാർട്ടായിരുന്നിട്ടില്ല എന്നാണ്. അതൊരു സത്യമാണ്. അത് പറഞ്ഞതിന്റെ പേരിലാണ് അവരിപ്പോൾ അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതും ഒരു ഒരു കിരാത നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, കാടൻ നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതിന്റെ പേരിൽ എത്രയേറെ അവർക്ക് അരുന്ധതി റോയ് ജയിലിൽ അടയ്ക്കാം, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അത് ജുഡീഷ്യൽ റിവ്യൂവിന് പുറത്തുള്ള ഒരു നിയമമാണ് ഇപ്പോൾ അരുന്ധതി റോയുടെ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അന്തർദേശീയ പ്രശസ്തിയുള്ള എഴുത്തുകാരിയെ തുരുമ്പിലടക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ആലോചിച്ച് എനിക്ക് ഡൽഹിയിലേക്ക് വിവരമാണ്. അവരൊന്ന് കാത്തിരിക്കുകയാണ്, അവരൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ എന്തുള്ള ഓപ്ഷൻസ് ഉടനെ മുന്നോട്ട് പോകണം, പെട്ടെന്ന് ജയിലിൽ അടയ്ക്കണം, കുറച്ചും കൂടെ കാത്തിരുന്നിട്ട് മതിയെന്നവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ കഴിഞ്ഞ കുറെ കാലത്തെ സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ ഈ ദിശയിലൂടെ വെക്കൊണ്ടിരിക്കുകയാണ്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക, എതിർപ്പിന്റെ സ്വരത്തെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക, അങ്ങനെ ഈ ബി ജെ പിയുടെ ഹെജിമണി, സംഘപരിവാറിന്റെ ഈ ഏകാധിപത്യം ഇന്ത്യയിൽ അരക്കെട്ടുറപ്പിക്കുക, അതിനുള്ള ശ്രമമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവർ നടത്തിക്കൊണ്ടുവന്നത്. നമ്മളെല്ലാം വിചാരിച്ചു ഇലക്ഷനിലെ പരാജയം അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു ആത്മപരിശോധനയ്ക്ക് വഴിയൊരുക്കുമെന്ന്. അങ്ങനെ ഉണ്ടായില്ല. മാത്രമല്ല, അവർ പഴയ അതേ കാരുണ്യത്തോടെ അവർ തന്നെ പറയാറുണ്ട്, ഞങ്ങൾക്കൊന്നും പറ്റിയില്ല, ഞങ്ങളുടെ പഴയ മോഡിയുടെ പഴയ ടീം ഇപ്പോഴും അധികാരത്തിലിരിക്കുകയാണ്, ഞങ്ങളുടെ അജണ്ട ഇപ്പോഴും ഇവിടെ ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അവര് വീണ്ടും ബി ജെ പിയുടെ പഴയ അതേ നയപരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര ചിന്തകന്മാരെ ബി ജെ പിക്ക് എന്നും ഭയമായിരുന്നു. വ്യത്യസ്തമായിട്ട് അഭിപ്രായം പറയുന്ന ആളുകളെ ബി ജെ പി എന്നും വെറുത്തിരുന്നു. അവരെ ഒന്നുകിൽ ശാരീരികമായിട്ട് ഉന്മൂലനാശം ചെയ്യുക, അല്ലെങ്കിൽ കള്ളക്കേസ് വമിച്ച് തുറുങ്കിലടയ്ക്കുക, ഇതാണ് അവരുടെ നയം. നോക്കുക, കഴിഞ്ഞ മൂന്ന് മാസമായുണ്ടായ സംഭവങ്ങളുടെ പരമ്പര. കേജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ആർ ബി ശ്രീകുമാർ മോഡിയുടെ കണ്ണിലെ കരടായിരുന്നു ശ്രീകുമാർ. കാരണം മോഡിക്കെതിരായിട്ട് ശബ്ദിച്ച ഗുജറാത്തിലെ തന്റേടിയും ധീരനുമായിട്ടുള്ള I P S officer മോഡിക്ക് എന്നും ഉള്ളുകൊണ്ട് ഭയമായിരുന്നു. ആ ശ്രീകുമാറിനെ കള്ളക്കേസ് കുടുക്കിയത് അദ്ദേഹത്തിന് ഇരുപത്താറാം തീയതി കോടതി പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കുറ്റപത്രം ഇത് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് അരുന്ധതി റോയിയുടെ കാര്യത്തിൽ ഈ പതിനേഴ് വർഷമായിട്ട് ഉറങ്ങിക്കിടന്ന കേസ് എങ്ങനെ പെട്ടെന്ന് ഉയർന്നു വന്നത്? അത് ഡൽഹിയിലെ എത്തുമ്പോൾ അരുന്ധതിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ് പോലീസിന്. നമ്മൾ ഇതിനെയൊക്കെ പ്രതികരിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ബി ജെ പിയുടെ ധാർഷ്ട്യം വർദ്ധിച്ചു വരികയുള്ളൂ. അവരുടെ ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള അവരുടെ പരിശ്രമത്തിന് കൂടുതൽ ധൈര്യം പകരും നമ്മുടെ എല്ലാം മൗനം. അതുകൊണ്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള റിസ്ക് എടുത്ത് ഈ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ സജീവമായിട്ട് പ്രതികരിക്കണം. നമ്മളെല്ലാം അരുന്ധതി റോയുടെ കൂടെയാണെന്ന് നമ്മളെല്ലാം ഉറപ്പുവരുത്തണം. ഇനി നമ്മളെപ്പോലെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ തന്നോടൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു വിചാരം അത് അരുന്ധതി റായിയുടെ കൈകൾക്ക് കരുത്ത് പകരുമെന്നാണ് എന്റെ വിശ്വാസം. അരുന്ധതി റായി ഒറ്റയ്ക്കല്ല, ഇതുപോലെ മൗലികമായിട്ട് ചിന്തിക്കുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം ഈ അർബൻ നക്സൽസിന് മുദ്ര കുത്തി ബി ജെ പി ഒന്നുകിൽ തുറുങ്കിലടയ്ക്കുകയാണ്, അല്ലെങ്കിൽ കള്ളക്കേസ് ചമച്ച് അവരെ ദീർഘകാലം ഈ പരോളിൽ നിർത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ ഈ ഒരു സ്വേച്ഛാധിപത്യത്തിന് വേണ്ടിയുള്ള അടങ്ങാത്ത ഈ ദാഹം, അതിനെ അറുതി വരുത്തിയില്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ ഉണ്ടായിരിക്കില്ല. അതാണ് നമ്മളെല്ലാം ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം. ഒരു വിഭജനത്തിന് ശേഷം ഇന്ത്യയുടെ മനസ്സ് ഇത്രയും മുറിപ്പെട്ട വേറൊരു കാലം ഉണ്ടായിട്ടില്ല. ഈ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്തുകയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അകറ്റി നിർത്തി പീഡിപ്പിക്കുകയും ചെയ്തൊരു കാലം ഇന്ത്യയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ സംഭവിച്ച പോലെ ചില ആൾക്കാർ ഇങ്ങനെ മുദ്ര കുത്തിക്കൊണ്ട് ഒരു മാറ്റി നിർത്തിയിരിക്കുകയാണ് ഒരു പൊതുധാരയിൽ നിന്ന്. അവർക്ക് പാർലമെന്റിൽ പ്രാതിനിധ്യം കുറവാണ്, ക്യാബിനറ്റിൽ ഒറ്റ ആൾ പോലുമില്ല, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. എന്ന് മാത്രമല്ല, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഈ നാടിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നടത്തിയ ആ പ്രചരണ രീതിയെപ്പറ്റി ആലോചിച്ച് നോക്കുക. അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നാവർക്ക്. അന്തർദേശീയ മാധ്യമങ്ങളെല്ലാം അതിനെപ്പറ്റി കമന്റ് ചെയ്തു. ഒരു നാടിന്റെ പ്രധാനമന്ത്രി തെരുവുകളുടെ ഭാഷയിൽ സംസാരിക്കുക. അദ്ദേഹം എന്തെല്ലാമാണ് പറഞ്ഞത്? തെറ്റി പെരുകുന്നവർ, പുറത്തുനിന്നും വന്ന വന്ന കയ്യേറ്റം നടത്തിയ ആൾക്കാർ, ഇൻഫിൽട്രേ ഇൻഫിൽട്രേറ്റ് ഇങ്ങനെ പറഞ്ഞ് ഒരു സമുദായത്തെ മൊത്തം താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് മോഡി നടത്തിയത്. ഒരു നാട്ടിലെ പ്രൈം മിനിസ്റ്ററിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത വണ്ണമുള്ള അന്തസ്സാരശൂന്യമായ പ്രസംഗമാണ് മോഡി എന്ന് നടത്തിയത്. ഇപ്പൊ ബി ജെ പിയുടെ ഈ ലക്ഷ്യങ്ങളിലെ നയപരിപാടിയിലോ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഭാഗത്തുള്ള ജാഗ്രത ഒന്നുകൊണ്ട് മാത്രമേ ഇവരെ തടയിടാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇന്ത്യയിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന, സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളും സംഘടനകളും ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ബി ജെ പിയുടെ ഈ നീക്കങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ പറ്റും. പിന്നെ വേറൊന്ന് കോടതിയുടെ നിലപാടാണ്. ആ കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. സുപ്രീം കോടതി നിർണായക ഘട്ടത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും കോടതി ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗത്ത് നിലയുറപ്പിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അരുന്ധതി റായിക്കൊപ്പമാണെന്ന് പറയുമ്പോൾ നമ്മൾ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്നാണ് അർത്ഥം. നമ്മൾ ഈ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഇന്ത്യൻ പൗരന്റെ മൗലികമായ അവകാശത്തിന് വേണ്ടി നിലകൊള്ളുകയാണെന്ന് അർത്ഥം. അരുന്ധതി റായി ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാം കൂടെ ഉണ്ടെന്നുള്ള നമ്മുടെ ഈ ഉറച്ച തീരുമാനം, അതിന്റെ അലയൊച്ചകൾ ഇന്ത്യ ഒട്ടാകെ മുഴങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.